Bigboss Malayalam season 7-ന്റെ എട്ടാഴ്ചത്തെ ആദ്യ ദിനമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് വമ്പൻ അട്ടിമറി മുന്നേറ്റങ്ങൾ നടത്തുന്നതും ആരൊക്കെ ആദ്യ മണിക്കൂറുകളിൽ വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 15 പേരടങ്ങുന്ന ബിഗ് ബോസ് ഹൗസിൽ 11 പേരും നോമിനേഷനിൽ വന്നപ്പോൾ ആദ്യ സ്ഥാനത്ത് റെക്കോർഡ് വോട്ടുമായിട്ട് അനീഷേട്ടൻ കുതിക്കുകയാണ്. അനീഷേട്ടനെ തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 27,025 വോട്ടുകളോളം സ്വന്തമാക്കി വമ്പൻ വോട്ടിംഗ് കുതിപ്പ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്ക മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഷാനവാസിക്കയുടെ വോട്ട് 17,202 വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക നല്ലൊരു മുന്നേറ്റം ഈ ആഴ്ച കാഴ്ചവെക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ജിസേലിന്റെ മുന്നേറ്റമാണ്. ലക്ഷ്മി, ആതിര തുടങ്ങിയവരെ എല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് ജിസേൽ മൂന്നാമത് എത്തിയിരിക്കുകയാണ്. 14,829 വോട്ടുകൾ ജിസേലിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ആതിരാനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ആതിരയുടെ വോട്ട് 10,000 കടന്നിരിക്കുകയാണ്. 11,832 വോട്ടുകൾ ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആദ്യ ദിന വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ലക്ഷ്മിയുടെയാണ്. ലക്ഷ്മിക്ക് ആദ്യ മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ വോട്ട് 9,644 വോട്ടുമായിട്ട് ലക്ഷ്മി അഞ്ചാം സ്ഥാനത്ത് നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ച് മുന്നേറുകയാണ്. തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കാൻ ജിഷിൻ ചേട്ടനെയാണ്. ജിഷിൻ ചേട്ടന്റെ വോട്ടും നല്ല രീതിയിൽ തന്നെ കുതിച്ചു വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ജിഷിൻ ചേട്ടന്റെ വോട്ട് 8,000 7,000 കടന്നിരിക്കുകയാണ്. 7,464 വോട്ടുകളുമായിട്ട് ജിഷിൻ ചേട്ടൻ നല്ലൊരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് അക്ബർ ഖാനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന് വലിയ രീതിയിലുള്ള വോട്ടുകളൊന്നും തന്നെ ആദ്യ മണിക്കൂറുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. 7,254 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി അക്ബർ സേഫ് ആകുന്നൊരു കാഴ്ചയാണ് ആദ്യ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ആദ്യ ദിന വോട്ടിംഗ് അവസാനിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ആര്യന്റെ മുന്നേറ്റം തന്നെയാണ്. ആര്യന് നല്ല രീതിയിലുള്ള വോട്ടുകളൊന്നും തന്നെ ആദ്യ മണിക്കൂർ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ്. 4,352 വോട്ടുകൾ മാത്രം ആര്യന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. നിലവിൽ നമുക്ക് ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ കാണാൻ സാധിക്കുന്നത് ബിന്നിനെയാണ്. വോട്ടിംഗ് തുടങ്ങിയ സമയത്തൊക്കെ ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് വോട്ടിംഗ് തകർച്ച നേരിടുന്ന ബിന്നിനെയാണ് കാണാൻ സാധിച്ചത്. ബിന്നിയുടെ വോട്ട് 3,874 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ബിന്നി നിൽക്കുമ്പോൾ 10-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന സാബുമാനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. സാബുമാന് വോട്ടിംഗ് തകർച്ചകൾ തന്നെ നേരിടുന്നുണ്ട്. സാബുമാന്റെ വോട്ട് 3,012 വോട്ടുകൾ മാത്രമാണ് സാബുമാന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ 11-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്നത് അഭിലാഷ് തന്നെയാണ്. അഭിലാഷാണ് ഏറ്റവും കുറവ് വോട്ട്. 2,843 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് അഭിലാഷിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഇവരുടെയൊക്കെ പൊസിഷൻസ് മാറാൻ സാധ്യതയുണ്ട്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷൻസ് ഒക്കെ മാറ്റം വരാം. എങ്കിൽ പോലും ഇവരുടെ ഈ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ അനീഷേട്ടനും ഷാനവാസിക്കാൻ തന്നെയാണ് ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മണിക്കൂർ വമ്പൻ അട്ടിമറികൾ തന്നെ ഓരോ കണ്ടസ്റ്റന്റിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ.
അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.